കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീണ്ടും ഒരു ചലഞ്ച് കൊണ്ടാണ് വന്നിരിക്കുന്നത്.
ഹായ്. അതിനു മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവര് കണ്ടു പോകുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ആദ്യം തന്നെ കാണുമ്പോ. പിന്നെ ഈ ഫുഡ് ചലഞ്ച് ഒക്കെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് പറയണം അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ?
ആ ഗെയിം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ stone paper pencil cutter scissor കളിക്കും. ജയിക്കണ ആള് ഫുഡ് കഴിക്കണം. അപ്പൊ തോറ്റ ആള് പത്ത് വരെ എണ്ണണോ?
തോറ്റാളോ? ഓ, അങ്ങനെ one two three four.
one two Count ചെയ്യാനെ പത്ത് വരെ എണ്ണ. അത് അതിനുള്ളിൽ ഞാൻ തിന്നണം. അങ്ങനെയല്ല.
ഓ, ഒക്കെ നീ അങ്ങനെ തിന്നെന്ന് വിചാരിക്കണ്ട, ഞാനും ഞാനും ജയിക്കും.
ആ ഞാൻ മമ്മിയും ആ ആ ജയിക്കും മമ്മി. ആ സ്റ്റോൺ പേപ്പർ അറിയില്ലേ?
ആ, എനിക്ക് കളി അറിയില്ലേ, ഈ പിള്ളേരുടെ കളിയാ. അപ്പൊ ഇത് കണ്ടുപിടിച്ച് വന്നിട്ടുള്ളതെന്ന്.
യെസ്. അപ്പൊ എന്റെ ഫേവറേറ്റ് വൺ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ.
അപ്പൊ
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ എന്റെ ഫേവറേറ്റ് വൺ ഉണ്ടായിരുന്നു. അത് ഈ പ്രാവശ്യമുണ്ട് നൂഡിൽസ്.
നൂഡിൽസ്. അപ്പൊ ഇത് നമ്മൾ അങ്ങനെ കളിച്ചിട്ട് ഈ ഗെയിം എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല കേട്ടാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരികയാണെങ്കിൽ ക്ഷമിക്കണം, കാരണം ഇവളെന്നെ ചതിക്കും ചിലപ്പോ. ഓക്കെ, ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
കമന്റ് ചെയ്താൽ മതി.
ആ റെഡി.
റെഡി? ആ നമുക്ക് കളിക്കാം. അപ്പൊ സ്റ്റോൺ പേപ്പർ കളിക്കാം കേട്ടോ.
ആ ഓക്കെ. ഓ,
Stone paper pencil cutter scissor.
അപ്പൊ ഞാൻ തോറ്റോ?
ആ മമ്മ അത് മുമ്പേ പിടിച്ചു.
ആ ഇത് ഇതില്ല കേട്ടാ, ഇതില്ല.
ഇതില്ലാട്ടാ.
Next.
Stone paper pencil cutter scissor.
ആ അപ്പൊ എനിക്കല്ലേ, എനിക്ക് കുൽഫി ഭയങ്കര ഇഷ്ടം.
Okay.
ഞാൻ Kulfi first കഴിക്കാം.
ആ okay. Ready. One one two three four five six seven eight nine ten.
അയ്യോ അയ്യോ അയ്യോ,
അപ്പോ ഗൈസ് ഒറ്റടിക്ക്
നേരത്തെ കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടായി, കാരണം എന്റെ രണ്ട് പല്ല് വേദനയുണ്ട്.
പല്ല്.
Okay, next.
Okay, next game. Okay, second. Stone paper pencil cutter scissor. Stone paper pencil cutter scissor. Stone paper pencil cutter scissor.
ഇതങ്ങനെയല്ലല്ലോ, ഇതങ്ങനെയല്ലല്ലോ.
കല്ല് പെൻസിൽ കൊണ്ട് അടിച്ചു. അതെ,
ഇത് നീ എന്നോട് പറഞ്ഞത് പെൻസിലേന്നല്ലേ പറഞ്ഞേ? ആ, ഇത് എന്നിട്ട് കല്ലാണോ?
പെൻസില് ഇത് കല്ല് കുത്തിയാ ഞാൻ പൊട്ടിക്കും.
ഓ, അപ്പൊ കല്ല് ഞാൻ അങ്ങനെ കുത്തിയാ പോരെ? ഓക്കെ, ചോദിക്ക്.
അപ്പൊ ഞാനും ഐസ്ക്രീം തന്നെയാണ്. നിക്ക് പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കാൻ സമയം തന്നിട്ടുണ്ടാവേ.
ആ, പൊട്ടിക്കാൻ സമയം കേട്ടോ. ഞാൻ അപ്പൊ ചെല്ലും. One two three four five six seven eight nine ten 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 ten.
നിക്ക്, ഞാനത് പൊട്ടിച്ചിട്ടില്ല.
മതി മതി മതി.
അതിന്റെ മുമ്പത്തെ ഭാഗം ഞാൻ പൊട്ടിച്ചത് കൈ കൊണ്ട് നിന്നാ.
ഓക്കെ.
Stone paper pencil cutter scissor. Stone paper pencil cutter scissor. അടിച്ചു.
One two three four five six seven eight nine ten.
എനിക്കും പല്ലിനെ കേടുണ്ട്.
ഇനി അത് തിന്നണ്ട നമുക്ക്. ആ
Stone paper pencil cutter scissor.
ആ അപ്പൊ ഇനി എനിക്ക് വേഫർ കഴിക്കാം. Okay, ഇതാകട്ടെ.
One two three four five six seven eight nine ten. Stop. Stone paper pencil cutter scissor.
One two three four five six seven eight nine ten. കഴിഞ്ഞു.
ചങ്കിന്ന് ഇറങ്ങുന്നില്ല guys.
Stone paper pencil cutter scissor. One two three four five six seven eight nine ten. Stop.
ഇതിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ ഫുഡ് ചലഞ്ച് അത്ര നല്ലതല്ല, പല്ലിനൊക്കെ തീരുമാനമായി.
വായോ, കളിക്കാം. Stone paper pencil cutter scissor. അത് കഴിക്കാം.
One two three four five six seven eight nine ten ten. മതി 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 മതി. ഉം. ആ, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. കളിച്ചോ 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 കളിച്ചോ. Stone paper pencil scissor. Stone paper pencil
Paper pencil cutter scissor. കട്ടിരുന്നേ. അപ്പം ഐസ്ക്രീം ഒക്കെ തന്നെ പോവാം.
One two three four five six seven eight nine ten. മതി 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 മതി. Stone paper pencil scissor. One two three four five six seven eight nine ten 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 ten. അങ്ങനെ പറ്റില്ലല്ലോ. Stone paper pencil scissor. ഇനി എന്ത് കഴിക്കും? എനിക്ക് വെള്ളം മതി.
One two three four five six seven nine ten.
കളിച്ചോ.
Stone paper pencil cutter scissor.
ഉം, അങ്ങനെ
One two three four five six seven eight nine ten. Stone paper pencil cutter scissor. Cut. പറഞ്ഞോ
ഞാനുണ്ടല്ലോ ഇനി ഈ ഫുഡ് ചാലഞ്ച് നിർത്താൻ പോവാട്ടോ. ഇപ്പൊ അത്യാവശ്യം തടി കൂടുതലായി, എനിക്ക് വയ്യ തിന്ന് തിന്ന് തടി കൂടും.
പറഞ്ഞോ. I know.
One two three four five six seven eight nine ten ten. അങ്ങനെ ഇട്ടാൻ പറ്റില്ലല്ലോ.
Stone paper pencil cutter scissor. പൊളിക്കലോ.
എന്തത്? ഏ ഈ ഗെയിം എങ്ങനെ അവസാനിക്കാ?
അമ്മ.
എനിക്ക് മതിയായി, വയറ് ഫുള്ളായി എന്റെ. വാ- അയ്യോ, one two three four five six seven eight nine ten. അത് മറന്നു, അത് ഞാൻ മറന്നു. Stone paper pencil scissor scissor. One two three four five six seven eight nine ten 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 ten. മതി ഗൈസ്, എന്റെ വയറ് ഫുള്ളായി guys. One two three four five one two three one two
അതെ, ഞാൻ ഞാനേ ഞാൻ മമ്മിയെ പതുക്കെ കേട്ടാ.
one two three four five six seven eight nine Ton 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 ton. ആ, നമുക്ക് ഗെയിം നിർത്തിയാലോ? എന്റെ വയറ് ഫുള്ളായി. ഏ മതി ഗൈസ്.
യെസ്.
നമ്മുടെ ഇന്നത്തെ ഫുഡ് ചലഞ്ചിന്റെ ഈ എന്താ പറയുക ഈ ഗെയിമിനെ, stone pepper, ഈ ഗെയിം ഇഷ്ടായെന്ന് വിചാരിക്കുന്നു.
അയ്യോ, stone paper pencil cutter scissor.
ഞങ്ങളുടെ വയറ് ഫുള്ളായി.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം അതെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Bye bye.
Bye bye bye.